നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഈ നിമിഷം വരെ മറച്ചു വെച്ച ഒരു വാർത്ത പറയാം. എറണാകുളം ജില്ലയിൽ അതിപ്രശസ്തമായ ഒരു കോളേജാണ് മുവാറ്റുപുഴ നിർമ്മല കോളേജ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജാണ്. അവിടെ കാലങ്ങളായി നമുക്ക് വലിയ അംഗീകാരമുള്ള, സാമൂഹിക അംഗീകാരമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് നിർമ്മല കോളേജ്. നിർമ്മല കോളേജ് എന്ന് പറഞ്ഞാൽ മഹാരാജ് കോളേജ് എന്നൊക്കെ പറയുന്ന പോലെ, ഒരു സെൻറ്റ് ട്രീസാസ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു വലിയ അംഗീകാരമുള്ള ബഹുമാനിക്കപ്പെടുന്നൊരു കോളേജാണ്. അവിടെ ആ കോളേജിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു റെസ്റ്റ് റൂമുണ്ട്. അപ്പോൾ ഈ പീരിയഡ്സൊക്കെ ആവുന്ന സമയത്ത് കുട്ടികൾക്ക് ക്ലാസ്സിലൊക്കെ ഇരിക്കാൻ വന്നാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോയി വിശ്രമിക്കാനും അവർക്ക് വേണമെങ്കിൽ ഡ്രസ്സൊന്ന് മാറാനും ഒക്കെ പറ്റുന്ന സൗകര്യത്തോടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് റെസ്റ്റ് റൂമുകൾ. കൊള്ളാവുന്ന കോളേജുകളിലൊക്കെ ഇത്തരം പെൺകുട്ടികൾക്ക് വേണ്ടി റെസ്റ്റ് റൂമുകളുണ്ട്. ഗവൺമെൻറ് ചില ഗവൺമെൻറ് കോളേജുകളിൽ പോലും ഉണ്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ, ഈ റെസ്റ്റ് റൂമിൽ നിസ്കരിക്കാൻ അനുവദിക്കണം ആവശ്യപ്പെട്ട് എന്നാവശ്യപ്പെട്ട് കുറച്ച് പെൺകുട്ടികൾ വന്നു. പ്രിൻസിപ്പൾ പറഞ്ഞു, പറ്റൂല, കോളേജിൽ നിസ്കാരമൊന്നും പറ്റൂല. നിങ്ങൾക്ക് ഈ ചുറ്റുവട്ടത്ത് മൂന്ന് മുസ്ലിം പള്ളികളുണ്ട്. അവിടെ നിസ്കാരത്തിന് പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് പീരീഡിൽ ഇളവും കൊടുക്കുന്നുണ്ട്, അതിനുള്ള സമയവും കൊടുക്കുന്നുണ്ട്. കോളേജ് പഠിക്കാനുള്ളതാണ്, നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം അതോടെ ഒരുപറ്റം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിന് മുന്നിലേക്ക് പ്രകടനമായി എത്തി, പ്രതിഷേധമായി, ബഹളമായി. എനിക്ക് ഏറ്റവും വിചിത്രമായി തോന്നിയത് ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തതിലല്ല, കാരണം മാധ്യമങ്ങൾക്ക് പേടിയാണല്ലോ. കാരണം മുവാറ്റുപുഴ പുഴ നിർമ്മല കോളേജിനെ തൊട്ടടുത്ത് വെച്ചിട്ടാണ് ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത്. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് പേടിയാണ്, മനോരമയ്ക്ക് പോലും പേടിയാണ്. നിർമ്മല കോളേജ് ആണെങ്കിലും മനോരമ കൊടുക്കില്ല, ക്രിസ്ത്യൻ കോളേജ് ആണെങ്കിൽ പോലും മനോരമ വാർത്ത കൊടുക്കില്ല.
റിപ്പോർട്ട് ചെയ്തില്ല.
പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത്, ഈ കോളേജിൽ പഠിക്കാൻ വരേണ്ട വിദ്യാർത്ഥികൾക്ക് നിസ്കരിക്കാൻ സ്ഥലമില്ല എന്നാവശ്യപ്പെട്ട് നടത്തിയ ഈ പ്രതിഷേധ പ്രകടനത്തിന് കൂട്ട് എസ് എഫ് ഐ ഉണ്ടായിരുന്നു.
നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചർച്ച ചെയ്യുന്നൊരു പ്രശ്നമാണ് ഈ എസ് എഫ് ഐക്ക് സംഭവിക്കുന്നതായിട്ടുള്ള വല്ലാത്ത വ്യതിചലനം. കാരണം ഇത് ഒരുതരം തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന, ബോധപൂർവമായിട്ട് നടത്തുന്ന പ്രക്രിയയായിട്ടാണ് ഞാനതിനെ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഈ പെൺകുട്ടികളുടെ നിസ്കാരം, അതേപോലെ തന്നെ ഹിജാബ് ധരിച്ച് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറണമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രശ്നമുണ്ടാക്കി.
ഒരു ഒരു പറ്റം കുട്ടികൾ അപേക്ഷ എഴുതി കൊടുക്കുന്നു.
അപ്പോൾ ആ ആവേശം ഉണ്ടാക്കുകയും അതേപോലെ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അന്ന് വളരെ കർശനമായിട്ടുള്ള സമീപനം ആ കോളേജും അതേപോലെ ഗവൺമെൻറ്റും എടുത്തതിൻ്റെ ഫലമായിട്ട് അത് പിന്നെ അങ്ങനെ കാര്യമായിട്ട് വാർത്തയല്ലാതെ അല്ലെ അന്നതൊരു ആ പ്രതിഷേധമുണ്ടായി.
അല്ല, വലിയ സാമൂഹ്യ പ്രതിഷേധം ഉണ്ടായി. അതുകൊണ്ട് ഈ ആവശ്യക്കാർ തന്നെ പിന്മാറി.
അങ്ങനെ തിരിച്ച് ആ അങ്ങനെ ആവശ്യക്കാർ പിന്മാറുകയാണ് ചെയ്തത്. കാരണം അതും പക്ഷേ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ചെയ്ത പ്രവൃത്തിയായിട്ടാണ് ചില ചില ഡോക്ടേഴ്സ് എന്നോട് സംസാരിച്ച അങ്ങനെയാണ്.
ഓരോ ടെസ്റ്റിംഗ് ആണല്ലേ.
ഇത് മാത്രമല്ല, അതിക്ക് മുമ്പ് മലപ്പുറത്ത് നിന്ന് പല കുട്ടികളും ഇവിടെയൊക്കെ പ്രവേശനം നേടി. അങ്ങനെ പ്രവേശനം നേടുന്നതായിട്ടുള്ള കുട്ടികളൊക്കെ ഈ തീവ്രവാദ സംഘങ്ങൾ ഒരുമിച്ച് ചേർത്ത് ഇതേപോലുള്ള പ്രവർത്തനത്തിന് പ്രേരിപ്പിക്കുകയും അത് മുസ്ലിം സമൂഹത്തിന് തന്നെ വലിയ തരത്തിലുള്ള ഉപദ്രവമായി മാറിത്തീരുകയും ചെയ്യുന്നു എന്നാണ് ആ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യം. അതിന് സമാനമായിട്ടുള്ള സംഭവമാണിത്. ഇത് ബോധപൂർവം തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം നിസ്കാരത്തിന് ആണ് പള്ളി, അവിടെ പോയവർ നിസ്കരിക്കട്ടെ, അല്ലാണ്ട് കോളേജിൽ നിസ്കരിക്കണം എന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? അപ്പോൾ പ്രശ്നം ഉണ്ടാക്കാൻ തന്നെയാണ്. അത് മാത്രമല്ല, ഇവർക്ക് നിസ്കാരത്തിന് അനുവാദം കൊടുത്താൽ അവിടെ പിന്നീട് നമുക്ക് ക്രിസ്ത്യൻ പള്ളി പണിയേണ്ടി വരും, പിന്നെ ഹിന്ദുക്കൾക്ക് അമ്പലം പണിയേണ്ടി വരും.
അല്ല, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കോളേജാണ്,
അങ്ങനെ അത് മാനേജ്മെൻറ്റുകളിൽ ഞാൻ പറഞ്ഞ സർക്കാരിൻ്റെ എന്താണ് എയ്ഡഡ് കോളേജാണത് ശരിക്കും. അവിടെയൊന്നും ഒരിക്കലും ആ ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് ആണെങ്കിൽ പോലും അവർക്ക് അവരുടെ മതപ്രവർത്തനം നടത്താനായിട്ട് അനുവാദമില്ല. കാരണം ഗവൺമെൻറ് പണം വാങ്ങിച്ചുകൊണ്ട് നടത്തുന്നു എന്നുള്ളതിൻ്റെ പേര്. അല്ലാത്ത സ്ഥലത്ത് അല്ലാത്ത സ്ഥലത്തൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ലാത്ത കാര്യമാണ്.
ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്.
കാരണം അത് സ്വകാര്യ സംവിധാനമായിട്ട് കണക്കാക്കുകയുള്ളൂ. പക്ഷെ നമ്മളുടെ പ്രശ്നം അത് തന്നെയാണ്. ഒരു ഗവൺമെൻറ് എയ്ഡഡ് ആയിട്ടുള്ള കോളേജിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് ആളുകൾ തുനിയുന്നു എന്ന് പറഞ്ഞത്
അല്ല, ഇടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ, കോഴിക്കോട് ജില്ലയിൽ ഒരു സ്വകാര്യ സ്കൂള്, മാനേജ്മെൻറ്റ് സ്കൂളാണ്. അതിൽ അതിൻ്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തപ്പോൾ രാവിലെ അതിൻ്റെ മാനേജർ ഉടമസ്ഥൻ ഗണപതി പൂജ നടത്തി. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവർ വന്നിട്ട് പൂജാരി അടിച്ചു, ഗണപതി ഹോമത്തിൻ്റെ ഈ ഇഷ്ടിയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു. അങ്ങനെയൊന്നും നടക്കുന്നുണ്ട് കേരളം.
നേര നേരത്തെ നമ്മൾ ചർച്ച ചെയ്താണെന്ന് എനിക്ക് തോന്നുന്നത് ശരി.
അതെ, അങ്ങനെയും നടക്കുന്നുണ്ട്. അപ്പോൾ ഹിന്ദു ആചാരപ്രകാരം നടത്തിയാൽ അത് തല്ലിപ്പൊളിച്ച് കളയാം, ഇതാണെങ്കിൽ മിണ്ടാൻ പാടില്ല.
അല്ല ഒരു അല്ല ഒരാചാരപ്രചാരം ഈ കാര്യമൊന്നും കോളേജിൽ നടത്താൻ പാടില്ല എന്നുള്ളതാണല്ലോ ശരിയായിട്ടുള്ള സമീപനം. പക്ഷേ ഇവിടെ പക്ഷപാതപരമായി സംഭവിക്കുമ്പോഴാണ് അത് വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന് കാരണമായി തീരുന്നത്. അതായത് മുസ്ലിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിനുവേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഹിന്ദുക്കൾക്ക് അതൊന്നും ചെയ്യാൻ പാടില്ല, സഹായം ചെയ്തു കൊടുക്കില്ല. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഈ സി പി എം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ പരാജയപ്പെട്ടതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാരണം അന്വേഷിക്കേണ്ടത്. ആ സമീപനം മാറിയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന എസ് എഫ് ഐ പിള്ളേരുടെ തലക്ക് കഴിക്കാനായിട്ട് പാർട്ടി നേതൃത്വം എപ്പോഴാണ് തയ്യാറാവുന്നത്, അപ്പോൾ മാത്രമാണ് ഈ പിള്ളേർ നേരെ ആവുള്ളൂ. കാരണം ഈ പിള്ളേർ നേരെ വേണ്ടത് വലിയൊരു ആവശ്യമാണ്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ക്യാമ്പസുകളിലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനവും പ്രവർത്തനം നടത്തുന്നില്ല, ഒരു പ്രവർത്തനം അവർക്കുമില്ല. വന്നവനൊക്കെ ചെന്ന് എസ് എഫ് ഐ എന്ന് പറഞ്ഞിട്ട് എസ് എഫ് ഐക്കാരനായി മാറും. അന്ന് അവന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. പിന്നെ എസ് എഫ് ഐയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അവൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അതിന് പിന്നാലെ പോകലാണ്.
അല്ല, അവൻ്റെ അവൻ്റെ താല്പര്യം സംരക്ഷിച്ച എസ് എഫ് ഐക്ക് അവരുടെ ചില താല്പര്യങ്ങൾ ഇവരിലൂടെ നടപ്പാക്കാം, അങ്ങനെയുണ്ട്.
അതല്ല അല്ല അതിൻ്റെ പ്രശ്നം മനസ്സിലായില്ലേ? അവൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഇവൻ നടക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇവൻ്റെ താല്പര്യം എന്ന് വെച്ചാൽ ഇവൻ്റെ സംഘടനയുടെ ഒരു താല്പര്യമുണ്ടല്ലോ. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ എന്താണ് ജനാധിപത്യം, സോഷ്യലിസം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നതായിട്ടുള്ള മുദ്രാവാക്യം, ആ മുദ്രാവാക്യം നിലനിർത്താനും ഉയർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയില്ല എന്ന് പറയുന്നൊരു ബോധ്യം അവനുണ്ടാക്കി കൊടുക്കേണ്ട പാർട്ടി നേതൃത്വമാണ്. പാർട്ടി നേതൃത്വം ശ്രദ്ധിക്കാതെ നടക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. മഹാരാജാസ് കോളേജിലെ അഭിമന്യു വധത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ മുസ്ലിം തീവ്രവാദികൾ തന്നെയായിരുന്നു. അതിൻ്റെ കേസ് എനിക്ക് തോന്നുന്നു ഇന്ന് വാദം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ വലിയ സെറ്റ് ബാക്ക് പ്രത്യയശാസ്ത്രപരമായിട്ട് എസ് എഫ് ഐ എന്ന് പറയുന്നതായിട്ടുള്ള പ്രസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ജോസഫ് മാസ്റ്റർ കൈവെട്ടിയ പ്രശ്നം തന്നെയാണ്. അതായത് ഒരു പ്രത്യേക ആരോപണം ഉന്നയിച്ച് അദ്ദേഹത്തിന് കൈ വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. ദൈവം നിന്ദകനാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹം അങ്ങനെയല്ല ചെയ്തെന്നുള്ള കാര്യം പിന്നീട് ചരിത്രം തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്, കോടതി അത് അംഗീകരിച്ച കാര്യമാണ്. പക്ഷേ ആ സമയത്ത്
അല്ല, ദൈവനിന്ദ നിയമം മൂലം നിരോധിക്കപ്പെട്ട രാജ്യമല്ല ഇന്ത്യ.
അതെ ശരിയാണ്, അല്ല ഞാൻ
യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും പോലും ഇവിടെ എല്ലാ അവകാശങ്ങളുമുണ്ട്.
അല്ല എങ്കിൽ പോലും ആ അങ്ങനെ ചെയ്തിട്ടില്ലാത്ത ഒരാളെ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ആ കാരണത്തിൻ്റെ പേരിൽ കൈവെട്ടുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ,
ആ തീവ്രവാദത്തിൻ്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഭാവമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
അത് മൂവാറ്റുപുഴയിലാണ്, മൂവാറ്റുപുഴയിൽ വെച്ചാണ്.
പക്ഷേ അതെ അതെ അന്ന് അന്ന് പക്ഷേ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് എന്താ ചെയ്തത്?
ജോസഫ് മാഷിനെ സഹായിച്ചില്ല.
ജോസഫ് മാഷെ സഹായിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി വരെ ഉണ്ടായി.
ആ എല്ലാ എല്ലാ രീതിയിലും അദ്ദേഹത്തിൻ്റെ ജീവിതം
സത്യം പറഞ്ഞാൽ അതിൻ്റെ അന്ന് ചെറുക്കാതിരുന്നതിൻ്റെ ഫലമാണ് ഇപ്പം അനുഭവിക്കുന്നത്.
അതെ ഓരോരോ
കോളേജിൽ കയറി നിസ്കാര മുറി വേണമെന്ന് പറയുന്നു.
അതെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കുന്നത്. തെറ്റായിട്ടുള്ളൊരു നടപടിക്രമം നടക്കുന്ന സമയത്ത് അതിനെ എതിർക്കേണ്ടവർ എതിർത്തേ പറ്റൂ. അത് എതിർത്തില്ലെങ്കിൽ ഇതൊരു വളമായി തീരും, അത് വീണ്ടും വീണ്ടും വർദ്ധിക്കും.
അതെ,
ഇതുപോലെ കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ അവർ പറയും പ്രിൻസിപ്പലിൻ്റെ മുറിയിൽ നിസ്കാരം നടത്തണമെന്ന് പറയും.
അല്ല, ഇവിടെ നിസ്കാരം അനുവദിച്ചിരുന്ന സംഭവിക്കാൻ പോകണമെന്നറിയോ? ഒരു തവണ നിസ്കരിച്ചാൽ പിന്നെ റൈറ്റ് ആവും, അവകാശമാവും. പിന്നീട് നിസ്കാര മുറിയാവും. ആ നിസ്കാര മുറി പിന്നീടൊരു പള്ളിയായിട്ട് മാറും.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അങ്ങനെ ഓരോ ക്യാമ്പസിലും എന്താണ് ഓരോ മുസ്ലിം പള്ളി, ഓരോ ക്രിസ്ത്യൻ പള്ളി, ഓരോ ഹിന്ദു ക്ഷേത്രം ഒക്കെ.
അല്ല, അത് എവിടെ ക്യാമ്പസിൽ വരുന്നത് മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ സ്ഥാപനത്തിൽ, ക്രൈസ്തവ സഭയുടെ സ്ഥാപനത്തിൽ നിസ്കാരമുറിയും പള്ളിയും ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തിന് പിന്നിൽ എനിക്ക് ഹാഗിയ സോഫിയ ഓർമ്മ വരുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഇങ്ങനെ ഈ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ സ്വഭാവം ഒന്ന് തന്നെയാണ്. അത് ചെറുതും വലുതായിട്ട് നമുക്ക് വേർതിരിക്കാനായിട്ട് കഴിയില്ല, മനസ്സിലായി? അപ്പോൾ അവിടെ സംഭവിച്ച അതേ കാര്യം തന്നെ അതിൻ്റെ ചെറു രൂപത്തിൽ ഇന്ന ഓരോ സ്ഥലത്തും ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന പരിപാടിയാണ്. അതിനെ ശക്തമായിട്ട് എതിർത്തേ പറ്റൂ. അത് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ച് ആ നമ്മുടെ സമൂഹത്തിന് അതിന് കഴിയണം.
ആര് ആര് ആര്
സാമൂഹ്യ മനസാക്ഷിക്ക് അങ്ങനെ
അതിന് വാർത്ത കൊടുക്കാൻ പോലും ഇവിടുത്തെ മാധ്യമങ്ങൾ ധൈര്യമില്ല. അപ്പോൾ ഞാൻ ഒന്ന് ആലോചിക്കും, ഇവിടെ എസ്
മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് പലതരം താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും കൂടുതൽ. പേടിയുടെ പ്രശ്നമല്ല, പണമാണ് അതിന് പ്രശ്നം. അപ്പോൾ പണം കിട്ടാനായിട്ട് പറ്റില്ല,
അല്ല, അത് ഇത്തരം വാർത്ത കൊടുത്താൽ പണം കിട്ടത്തില്ല, അപ്പോൾ പേടി തന്നെയാണ്.
കിട്ടില്ല, അതാണ് പ്രശ്നം. അതാ അല്ല, എല്ലാവരും ഇപ്പം അതാണ് അതിൻ്റെ പുറത്താണ് ഇങ്ങനെ ഈ ഇത്തരം നിലപാടുകൾ തലകീഴ്മറിയുക, അട്ടിമറിയുക, മാറുക, ഇതൊക്കെ ചെയ്യണം.
അല്ല, ഞാൻ നേരെ തിരിച്ച് എം ഇ എസിൻ്റെ കോളേജിൽ പോയിട്ട് അവർ പ്രാർത്ഥിക്കണമെന്നോ ഒരു ബൈബിൾ വായിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ഗണപതി ഹോമം നടത്തണമെന്നോ എന്തെങ്കിലും ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ എന്തായിരിക്കും?
നം അത് വലിയ കലാപമായിട്ട് മാറുന്നത് അതാണല്ലോ സംഭവിക്കുന്നത്. അതൊക്കെ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എം എസിൻ്റെ കോളേജിൽ കയറി വേറെ ആൾക്കാർ, ഞാൻ പറഞ്ഞ മതം എന്ന് പറയുന്നത് മുസ്ലിം മതം മാത്രമല്ല, അല്ല
അല്ല, അതൊന്നും ചെയ്യില്ല. കാരണം ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അങ്ങനെയൊന്നും ചെയ്യില്ല.
അല്ല മതം എന്ന് പറയുന്നത് മുസ്ലിം മതം മാത്രമല്ല. കുറേ കഴിയുമ്പോൾ
ആ അല്ല, കേരളത്തെ സംബന്ധിച്ച് ഇതിനൊന്നും ധൈര്യമുള്ളവരല്ല ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും.
അല്ല അല്ല ശരിയായിരിക്കാം അത്.
നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ശരിയാവും, ചിലപ്പോൾ നടന്നേക്കാം.
പക്ഷെ കുറേ കഴിയുമ്പോൾ ഈ മുട്ടിയാൽ ചേരയും കടിക്കും എന്നൊക്കെ പറയുന്ന പോലെ ഇവന്മാരൊക്കെ ചെയ്തുകൂടായില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഗസ് സഹികെട്ട് സ അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ഇത് ടെസ്റ്റ് ഡോസ് പോലെ നിർമ്മല കോളേജിൽ നടന്നു, നാളെ സെൻറ്റ് ട്രീസാസിൽ ചോദിക്കാം, സെൻറ്റ് ആൽബർട്ട്സിൽ ചോദിക്കാം, ചങ്ങനാശ്ശേരി എസ് ബി ചോദിക്കാം, മാർബയാൻസിൽ ചോദിക്കാം, അത് കഴിഞ്ഞ് എം ജി കോളേജിൽ ചോദിക്കാം, എസ് എൻ കോളേജുകളിൽ ചോദിക്കാം, ചങ്ങനാശ്ശേരി എൻ എസ് എസ്, അതിൻ്റെ പേരിൽ N S S Hindu college എന്നാണ് അവർ പറയുന്നത്, ഞാൻ പഠിച്ച കോളേജാണ്. അവിടെയും ചിലപ്പോൾ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ മുറി വേണമെന്ന് ആവശ്യപ്പെടാം. ഇത് കേരളത്തെ എങ്ങോട്ട് കൊണ്ടുപോകും ഇവരുടെ ഈ നിലപാടുകൾ? മതം വീട്ടിൽ വെച്ചിട്ട് പള്ളിക്കൂടത്തിൽ വന്നാൽ പോരെ, കോളേജ് വന്നാൽ പോരെ?
അല്ല അല്ല, കോളേജുകളിൽ അതേപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലുകൾ, അങ്ങനെയൊക്കെയുള്ള പൊതുവിടങ്ങളിൽ മതം എന്ന് പറയുന്ന സാധനം അഴിച്ചു വെച്ച് ഇവരൊക്കെ കയറിയാൽ മതി എന്ന് ശക്തമായിട്ട് പറയാൻ നമ്മുടെ സമൂഹത്തിന് കഴിയണം. കഴിഞ്ഞിരുന്ന കാലമുണ്ട്, ആ കാലം മാറിപ്പോയിരിക്കും എന്നുള്ളതാണ്. തിരിച്ചു വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എല്ലാ മതങ്ങളും നേരത്തെ പറഞ്ഞ പോലെ ഓരോ സ്ഥലത്തും കുടിയെട്ടി പാർപ്പുറപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറും. അതാണ് അതിൻ്റെ ഒരു മരുന്ന്. അതാണല്ലോ ശരിക്കും പറഞ്ഞത്.
അല്ല, ഇതിനകത്ത്
നമ്മളതൊക്കെ ഇങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞാലും അതൊക്കെ ചെയ്യുന്ന സ്ഥിതിയിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തുന്നത്.
എനിക്ക് വലിയ അതിശയമില്ല. കാരണം നമ്മുടെ നിയമസഭയിൽ നമ്മുടെ സ്പീക്കർ ഷംസീർ പറഞ്ഞു, വെള്ളിയാഴ്ചകളിൽ ശൂന്യ വേളയിൽ ചോദ്യോത്തരങ്ങൾ വേണ്ട എന്ന്. വെള്ളിയാഴ്ച
അല്ല, നമ്മളുടെ അതിനെന്ത് അതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാ എം എൽ എമാർക്കും എന്ത് ചെയ്യണം, വീട്ടിൽ നേരത്തെ എത്തണം. അതിന് ഇത് ഒരു സൗകര്യമായിട്ട് ആദ്യം ഉപയോഗിക്കുന്നു. കുറേ കഴിയുമ്പോൾ പിന്നെ അത് മതപരമായ കാര്യമായിട്ട് മാറ്റി കീഴ്വഴക്കമാക്കി മാറ്റാം.
ശീലമായി മാറി.
അതാണല്ലോ സംഭവിക്കുന്നത്. ഇപ്പോൾ അവൻ്റെയൊക്കെ ഓരോ സ്വകാര്യ ആവശ്യമാണ്. അതായത് ഇവനെങ്ങനെ ഇവനൊക്കെ നിയമസഭയിൽ വന്നിരിക്കാൻ നേരമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അപ്പം അതിന് ഈ സ്ഥാനത്ത് ഉപയോഗിക്കാനായിട്ടാണ് മറ്റുള്ളവർ ശ്രമിക്കുന്നത്.
അല്ല അത്
ചിലപ്പോൾ ഷംസീർ വേറെ രീതിയിലായിരിക്കും അത് ഉപയോഗിക്കുക.
അല്ല എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ പലയിടത്തും കോളേജുകളിലും സ്കൂളുകളിലും, പ്രത്യേകിച്ച് സ്കൂളുകളിൽ പന്ത്രണ്ടരയ്ക്കാണ് വെള്ളിയാഴ്ച ഇൻ്റർവൽ, മറ്റു ദിവസങ്ങളിൽ ഒരു മണിക്കാണ്. വിദ്യാഭ്യാസത്തിൽ ഓൾറെഡി മതം വന്നു കഴിഞ്ഞു.
അല്ല, അപ്പം അത് പക്ഷേ കുറേ നാളായിട്ട് നിലനിൽക്കുന്നൊരു സംവിധാനമാണല്ലോ ഉച്ചക്കലത്തെ ഇൻ്റർവെൽ പീരീഡ് എന്ന് പറയുന്നത്.
വെള്ളിയാഴ്ച മാത്രം നേരത്തെയാകും.
മാത്രം മാത്രം ആ സമയം അങ്ങനെ ചെയ്യും. അത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല എനിക്ക് തോന്നുന്നു. പക്ഷേ അതെ, അല്ല, അത് ഇങ്ങനെ അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് മറ്റ് മേഖലകളിലേക്ക് കയറുന്ന സമയത്താണ് അതിൻ്റെ അപകടം എന്ന് പറയുന്നത് തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ടത്.
പക്ഷെ അതൊരു തുടക്കമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് അത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് വരികയാണ്.
ഞാൻ പറഞ്ഞ മാധ്യമങ്ങൾ മാത്രമല്ല, പൊതുസമൂഹം എന്ന് പറഞ്ഞ ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടത് വലിയ ആവശ്യമാണ്. കാരണം ഇതുകൊണ്ട് അസ്വസ്ഥരായിത്തീരുന്നതും സ്വസ്ഥത നഷ്ടപ്പെടുന്നതുമൊക്കെ പൊതുസമൂഹത്തിൻ്റെ, മറ്റ് മതസ്ഥരുടെയാണോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഈ ഇവർക്കും പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ ഈ കുറച്ച് വളരെ ഒരുപിടിയായിട്ടുള്ള തീവ്രവാദികളാണ് ഇത്തരം പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അതുകൊണ്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിനും പ്രശ്നമാണ്. കാരണം എന്താണ്, ഇവരുണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങളുടെ ഫലമായിട്ട് ബാക്കിയുള്ളവർക്കെതിരെ അന്യമതസ്ഥരായിട്ടുള്ള ആളുകളുടെ മനസ്സ് തിരിയുമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ തിരിഞ്ഞ് വളരെ വലിയ മതസ്പർദ്ധയുള്ള വിദ്വേഷം നിറയുന്ന ഒരു കാലാവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിത്തീരാൻ സാധ്യതയുണ്ട്. അതങ്ങനെ പോകാതിരിക്കണമെങ്കിൽ ഇത്തരം ചെറിയ ചെറിയ എന്താണ് നുണുങ്ങുകൾ ഉയർന്നു വരുന്ന സമയത്ത് അതിനെ അടിച്ച് പൊളിച്ച് കളയണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അല്ല, അത് ശരിയായ നിലപാടാണ്. പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ ചിന്തകൻ എന്ന നിലയിൽ എസ് മാഷ് പറയുമ്പോൾ അതിന് വലിയ വാല്യൂ ഉണ്ട്.
അല്ല, അതങ്ങനെ ചെയ്യാം, അതെ അങ്ങനെ
പക്ഷേ ഇത് അങ്ങേ അങ്ങ് മാത്രമേ പറയാനുണ്ടാവുള്ളൂ, ഇടതുപക്ഷത്തുനിന്ന് ആരും പറയില്ല, മാധ്യമങ്ങൾ വാർത്ത കൊടുക്കില്ല. നോക്കൂ, നമ്മളിത് ആദ്യമായിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളാണ് ഫസ്റ്റ് ടൈം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കമൻറ്റുകളുടെ താഴെ നോക്കൂ, നമ്മളെ ആക്രമിക്കുന്ന ആളുകൾ ഒരു സംഘം ആളുകൾ സംഘടിതമായി ഇതിന് താഴെ വരും. നമ്മൾ ചെയ്യുന്നത് ഒരു മതത്തിൻ്റെ പ്രാർത്ഥനയും ഒരു കോളേജിലും വേണ്ട, ഒരാരാധന മുറിയും വേണ്ട. ഞാൻ കണ്ടിട്ടുള്ളത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോകുമ്പോൾ പ്രയർ റൂം കാണാറുണ്ട്. അത് വേണമെങ്കിൽ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഒരുപാട് ആളുകളൊക്കെ പങ്കെടുക്കുന്ന ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ടതായി സ്ഥലമായതുകൊണ്ടാണ്.
അല്ല പ്രെയർ റൂം ആ
കാരണം എയർപോർട്ടിൽ പോയാൽ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റൊക്കെ പോകണ നാല് മണിക്കൂറൊക്കെ മുമ്പ് വരേണ്ടി വരും. മതവിശ്വാസികൾ വേണം ചെയ്യട്ടെ. അപ്പോൾ പിന്നെ ഈ അഞ്ച് മണിക്ക് ദീപാരാധന തൊഴണമെന്ന് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യും? അല്ലെങ്കിൽ വെളുപ്പിന് നിർമാല്യം തൊഴണമെന്നുള്ളവർ എന്ത് ചെയ്യും? പത്ത് മണിക്ക് കുർബാന കൈക്കൊള്ളേണ്ടവർ എന്ത് ചെയ്യും? എന്നൊക്കെയുള്ള ചോദ്യം വേറെയുണ്ട്. അവർക്കും വിമാനത്താവളങ്ങളിൽ സൗകര്യം വേണ്ടേ? എല്ലാ വിമാനത്താവളങ്ങളിലും ഉണ്ട് പ്രയർ റൂം.
അല്ല പ്രെയർ റൂം എന്ന് പറഞ്ഞിട്ട് എല്ലാ മതസ്ഥരും പോയി പ്രാർത്ഥിക്കട്ടെ എന്ന് തീരു അല്ല അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ അത് കുഴപ്പമില്ലാതിരിക്കുള്ളൂ.
അല്ലല്ലല്ല, ആ പ്രയർ റൂം ഉള്ളത് ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമാണ്, ഇപ്പോഴും ഉണ്ട്.
ആ
അപ്പോൾ ഇതൊക്കെ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ മതേതര രാജ്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ മതപരമായ ഇളവുകൾ പതുക്കെ അനുവദിച്ച് അനുവദിച്ച് കൊടുത്ത് അത് നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് നമ്മുടെ മുഖത്തിന് നേരെ വിരൽ ചൂണ്ടുന്ന സ്ഥിതിയിലേക്ക് മാറുന്നുണ്ട്.
അല്ല, അത് മാറാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് പോലെ പൊതുസമൂഹത്തിൻ്റെ ജാഗ്രതയും ഇടപെടലും വലിയ ആവശ്യമാണ്. കാരണം അത് ആര് ചെയ്താലും ഇപ്പോൾ പലപ്പോഴും എന്താണ് ഇതിൻ്റെ ഇവർക്കൊക്കെ ഇത് കിട്ടുന്ന ഒരു ആനുകൂല്യം എന്ന് പറയുന്നത് ന്യൂനപക്ഷം എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും ഈ ആനുകൂല്യം അടിച്ചെടുക്കാൻ അവർ ശ്രമിക്കുന്നത്. പക്ഷെ അത് പാടില്ല എന്നുള്ള അഭിപ്രായക്കാരൻ. ഇപ്പോൾ ചിലപ്പോഴൊക്കെ ഈ വെള്ളിയാഴ്ചകളിൽ നിസ്കാരം നടക്കുന്നതായിട്ടുള്ള പള്ളികളുടെ മുമ്പിൽ വാഹനങ്ങൾ വെച്ച് വഴിയിലൂടെയുള്ള യാത്ര പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വളരെ വ്യാപകമായിട്ട് ആ ചില സ്ഥലത്ത് എതിർപ്പുകൾ വരുമ്പോൾ അത് മാറുന്നുണ്ട്.
അതെ അതെ,
എതിർപ്പുകളിലൂടെ അതൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. കാരണം അതൊരു മര്യാദകേടാണ്. അവർ നിസ്കരിക്കുന്ന പള്ളിയുടെ അടുത്ത് അതെ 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 അല്ല അവർ നിസ്കരിക്കുന്ന പള്ളിയുടെ അടുത്ത് ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കണം.
ആ ഉടനെ അത് വിശ്വാസത്തിന് നേരെയുള്ള വെല്ലുവിളിയായിട്ട് വ്യാഖ്യാനിക്കപ്പെടും.
അതാണ് അതിൻ്റെ ഒരു മര്യാദ. അതല്ലാണ്ട് നമ്മളുടെ പൊതുവഴിയിൽ വാഹനങ്ങളെ നിരത്തി വെച്ച് വഴി നടക്കാനായിട്ടുള്ള സൗകര്യം നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് മര്യാദകേടാണ് എന്നുള്ള.
അല്ല, എനിക്കൊരു അതെ അത് ശരിയാണ്. പക്ഷേ
കാരണം നമ്മളിപ്പോൾ എന്താണ് ഈ ഭക്ഷണം ഓരോ ഹോട്ടലിൻ്റെ മുമ്പിൽ അവരുടെ പേര് വെക്കണം എന്നൊക്കെ പറയുന്നത് നമ്മൾ എതിർക്കുന്ന ആളാണ്. കാരണം വെച്ചാൽ അതൊക്കെ ഈ മതവിവേചനത്തിൻ്റെ പ്രശ്നങ്ങൾ തന്നെ. അതേപോലെ തന്നെയാണ് ഈ നിസ്കരിക്കുന്ന സമയത്ത് പള്ളികളുടെ മുമ്പിൽ വാഹനങ്ങളൊക്കെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയല്ല എന്നുള്ള തിരിച്ചറിവുണ്ടാവേണ്ടത്. അവർ തന്നെ അത് ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. കാരണം അതിന് പ്രത്യേകമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് ഉണ്ടാക്കും.
ഈ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ പേരെഴുതി വെക്കണം എന്ന് പറയുന്നത് പുതിയ കാര്യമല്ല. രണ്ടായിരത്തി ആറിൽ യു പി എ സർക്കാർ കൊണ്ടുവന്ന ഫുഡ് സേഫ്റ്റി അതോറിറ്റി നിയമത്തിൽ പറയുന്നതാണ്.
നല്ല പുതിയതോ പഴയതോ അല്ല അല്ല പുതിയതോ പഴയതോ എന്നല്ല, നമ്മളുടെ പേര് എന്ന് പറയുന്നത് ഒരു ഒരു എന്താണ് ഒരു മതത്തിൻ്റെ ചിഹ്നമായിട്ട് വായിക്കപ്പെടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും മതവിവേചനം തന്നെയാണ്. ആ രീതിയിൽ അതാകാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതിനൊരു മറുവശമില്ലേ? ഇപ്പോൾ ഞാൻ രാവിലെ ഒരു വീഡിയോ കണ്ടു. ലക്ഷ്മി ഫ്രൂട്ട് സ്റ്റാൾ എന്ന് പറഞ്ഞൊരു കട അവിടെ കയറി വെക്കുമ്പോഴത്തേക്ക് അത് നടത്തുന്നത് ഒരു മുസ്ലിം സഹോദരനാണ്. ആളുകൾ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് ലക്ഷ്മി എൻ്റെ അമ്മായിയാണെന്ന് പറയുന്നു. അപ്പോൾ ഇത് പേര് വെക്കാം, ഒരു പേ പേര് ദുരുപയോഗം, പേര് വെച്ച് മതചിഹ്നമായി പേര് ഉപയോഗിക്കുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി അല്ലെങ്കിൽ ഗണേഷ് എന്ന് പറഞ്ഞിട്ട് ഒരു മതചിഹ്നം ഉന്ന ഉപയോഗിച്ച് ഇതര അന്യമതസ്ഥനെ ആകർഷിക്കുന്നതും തെറ്റാണ്.
അല്ല അതാ അല്ല ഇത് ഇതങ്ങനെ ഉപയോഗിക്കപ്പെടുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ കഴിയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഇപ്പം മുസ്ലിങ്ങൾ ക്രിസ്ത്യൻസിൻ്റെ പേരുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ പേരുകളില്ല, ഇപ്പം അന്തോണി, പത്രോസ്, അതിനൊക്കെ പറയുന്ന പകരം സാധാരണ രീതിയിൽ ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള പേരുകൾ അവിടെ ഇടാൻ നിർബന്ധിതരാണ്. കാരണം മതവിവേചനം ശക്തമായിട്ട് വന്നാൽ ഈ പേരുകൊണ്ട് അവൻ തിരിച്ചറിയപ്പെടുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പേര് മാറ്റുന്നതാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം ഒരു കാരണവശാലും ഒരിടത്തും ഉണ്ടാവരുന്നുള്ള അഭിപ്രായക്കാരൻ.
അപ്പോൾ ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ വിഷയത്തിൽ നിന്ന് ബന്ധപ്പെട്ടതല്ല, എന്താ പിന്നെ ഹലാൽ എന്ന് നോക്കുമ്പോൾ അത് മതപരമായൊരു ഇൻവിറ്റേഷൻ ആണല്ലോ.
ആ തീർച്ചയായും തീർച്ചയായിട്ടും അത് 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 അതായത് ചിലയിടത്ത് കച്ചവടം നടക്കണമെങ്കിൽ മുസ്ലിം ആണെന്ന് പറയണം, ചിലയിടത്ത് കച്ചവടം നടക്കണമെങ്കിൽ മുസ്ലിം അല്ല ഞാൻ ഹിന്ദു ആണെന്ന് പറയേണ്ടി വരും.
ഞങ്ങൾ മുസ്ലിമാണ് എന്ന് പറയലാണ് ഹലാൽ.
മനസ്സിലായി? അപ്പോൾ മതങ്ങളെ മുഴുവനും അല്ല ഒരു മതം
അപ്പോൾ ഹി അപ്പോൾ അപ്പോൾ ഈ മുസ്ലിമാണെന്ന് പറയാൻ എനിക്ക് സൗകര്യം എളുപ്പം പറയാം, അല്ലാത്തപ്പോൾ എൻ്റെ ഐഡൻറ്റിറ്റി പറയത്തില്ല.
അതാണ് അവർ ചെയ്യുന്നതെന്ന്. ഞാനത് അവരുടെ കാര്യം മാത്രമല്ല, എല്ലാവരുടെ.
അതെ,
നേരത്തെ നമ്മൾ എന്താണ് പഴയ കാലത്ത് നമ്മുടെ ചായക്കടകളുടെ പേരുകളൊക്കെ നോക്കി കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള സെയിൻറ്റ് ആൻ്റണീസ് ചായക്കട, അതേപോലെ ശ്രീനാരായണ ഗുരു ചായക്കട, ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ ചെയ്യും.
പിന്നെ പിന്നെ ഇപ്പോൾ ഉണ്ട് ശ്രീമുരുക കഫേ, ശ്രീമുരുക കഫേ ഇപ്പോഴും ഉണ്ട്.
മനസ്സിലായി? ആ അതുണ്ട്. അതല്ല, അതൊക്കെ മുൻപ് ഒരു പ്രശ്നമില്ലാത്ത കാര്യങ്ങളായിരുന്നു. അതൊക്കെ പുതിയ തരത്തിൽ വായിക്കാൻ തുടങ്ങുന്ന സമയം ഏ
അല്ല, നമ്മുടെ കൊച്ചിയിൽ പ്രശസ്തമായ കായിക്ക ബിരിയാണിയില്ലേ, കായിക്ക ബിരിയാണി, കായിസ് ബിരിയാണി എല്ലാവരും കയറും.
അല്ല, ഞാൻ പറയുന്നത് ഇത് ഇതൊന്നും കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മൾ വായിക്കുകയും വായിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ ഇതെല്ലാം നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. അതല്ലാത്ത രീതിയിൽ നമ്മൾ നേരത്തെ നമ്മുടെ വിഷയം ആരംഭിച്ച സമയത്ത് തുടങ്ങിയതുപോലെ, അതായത് കോളേജിലും പ്രിൻസിപ്പലിൻ്റെ മുറിയിലും റെസ്റ്റ് റൂമിലും ഒക്കെ കയറിയിട്ട് ഇതൊക്കെ നിസ്കാര ഇടമായി മാറണം എന്ന് പറയാൻ തുടങ്ങുമ്പോഴാണ് നമ്മളീ പറയുന്ന ഓരോ കാര്യങ്ങളും അപകടകരമായിട്ടുള്ള രീതിയിൽ വായിക്കപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. അത് നമ്മുടെ സമൂഹത്തിന് നല്ലതല്ല എന്നുള്ളതാണ്. മനുഷ്യൻ്റെ മനസ്സും നന്നാവാതെ ഒരു കാരണവശാലും ഇവരും നന്നാവില്ല.
എനിക്ക് അനുഭവമുണ്ട്. ഞാനും ഞാനും മറ്റൊരാളും കൂടി ഈയിടെ അടുത്ത കാലത്ത് കലൂർ ബസ് സ്റ്റാൻഡിനടുത്തുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ജി പേ ചെയ്തപ്പോൾ ഒരു നാലഞ്ച് മാസം പോകാം, പേര് അവിടെ ഇരിക്കുന്നത് നെറ്റിയിൽ കുറിയൊക്കെ തൊട്ടാളാണ്. സംശയമുള്ളവർക്ക് പരിശോധിക്കാവുന്നതാണ്. കലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള പേര് മാത്രം ഞാൻ പറയുന്നില്ല, വെജിറ്റേറിയൻ ഹോട്ടൽ, വളരെ പ്രസിദ്ധമായ പേരുള്ള വെജിറ്റേറിയൻ ഹോട്ടൽ. അവിടെ ഭക്ഷണം ഗണപതിയുടെയും ഹനുമാൻ്റെയൊക്കെ പടമുണ്ട്, കുറിയൊക്കെ തൊട്ട ഒരാളിരിപ്പുണ്ട്. പേ ചെയ്തപ്പോഴത്തേക്ക് ഒരു മുസ്ലിം പേരായിരുന്നു.
അത് സംഭവിക്കാം.
എം ജി റോഡിൽ ഒരു പായസക്കടയുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. ഹിന്ദു സമുദായത്തിലെ ഏറ്റവും സവർണ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളുടെ പേരിനോട് സാമ്യമുള്ള പേര്, ആ സമുദായത്തിൻ്റെ പേരിനോട് സാമ്യമുള്ള പേരാണ്. പായസക്കടയിൽ പായസം വാങ്ങി ഗൂഗിൾ പേ ചെയ്താൽ വരുന്ന പേര് വേറെയാണ്.
അപ്പോൾ പേര് തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിക്കാം, ശരിയായ പേര് പറയത്തില്ല.
അതെ, ഇത് ഈ രണ്ട് കാര്യങ്ങളും അപകടകരമായിട്ടുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ രൂപമുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പേ
അല്ല, അതിന് സന്തോഷം എന്നറിയോ, പണ്ട് കാലത്ത് ഒരു പത്തോ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആർക്കും സ്വന്തം പേര് പറഞ്ഞ് ധൈര്യമായി കച്ചവടം നടത്താമായിരുന്നു.
അതെ, അത് ശരി, നടത്താമായിരുന്നു, അത് ശരിയാണ്. സം ആ മാറിപ്പോയി, അതാണ് പ്രശ്നം.
പ്രൊപ്പറേറ്റർ ഇന്നാണെന്ന് എഴുതി വെക്കുമായിരുന്നു.
നമ്മുടെ കാലം എന്ന് പറയുന്നത് വല്ലാത്ത തരത്തിൽ മാറുകയാണ്.
വല്ലാതെ പുറകോട്ട് കിടക്കുകയാണ് നമ്മളല്ലേ, പിന്നോക്കം നടക്കുകയാണ് നമ്മൾ.
ഏ ഏ പിന്നെ പിന്നോട്ട് നടക്കുകയാണ്. ഇതൊക്കെ പിന്നോട്ട് നടക്കുന്നതിൻ്റെ ഭാഗമാണ് ശരിക്കും എല്ലാവരും.
പണ്ട് ഹലാലില്ലായിരുന്നു, നമുക്ക് ജാഫറിൻ്റെ കടയിൽ നിന്ന് കഴിക്കാം, വർഗീസ് ചേട്ടൻ്റെ കടയിൽ നിന്ന് കഴിക്കാം, ചന്ദ്രൻപിള്ളയുടെ കടയിൽ നിന്നും കഴിക്കാമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, എൻ്റെ ആളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങിയാൽ മതി, എൻ്റെ ആളുടെ കടയിൽ നിന്ന് കഴിച്ചാൽ മതി.
അല്ല, അങ്ങ അങ്ങനെ അങ്ങനെ മനുഷ്യൻ വളരെ എന്താണ് ലിമിറ്റഡ് എഡിഷൻസായിട്ട് മാറുകയാണ്, സങ്കുചിതമായിട്ടുള്ള.
അല്ല, ഇതിപ്പോൾ ഇപ്പോൾ പേര് വെക്കണമെന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ കബളിപ്പിക്കുന്ന പേരുകൾ വെച്ച് ആളുകൾ കച്ചവടം നടത്തുമ്പോഴാണ് നീ ആരാണെന്ന് അറിയണം എന്നുള്ള ചോദ്യം വരുന്നത്. അവനവൻ്റെ പേര് വെച്ച് കച്ചവടം നടത്തുക തന്നെയാണ് നല്ലത്. അങ്ങനെ എന്നിട്ട് കൊടുക്കുന്ന ഇപ്പം നമ്മുടെ ഈ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഭട്ടി ഭട്ടി ഇവിടെ kerala ഹൈക്കോടതിയിൽ ഇരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹമാണ് ഈ കേസ് കേൾക്കുന്ന ആൾ, അദ്ദേഹം പറഞ്ഞു.
ആ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹം
അപ്പോൾ അതിനകത്തൊരു വേറൊരു ചോദ്യമുണ്ട്. അദ്ദേഹം പറഞ്ഞ കൊച്ചിയിലെ കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ദിവസം മസാല ദോശ കഴിക്കാൻ തിരുവനന്തപുരത്ത് പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ രണ്ട് കടകൾ, ഒന്ന് ഹിന്ദുവിൻ്റെയാണ്, ഒന്ന് മുസ്ലിമിൻ്റെയാണ്. എങ്ങനെയാണ് അദ്ദേഹം അറിഞ്ഞത്? ഒന്നാമത്തെ ചോദ്യം അത്. രണ്ടാമത്തത്, അദ്ദേഹം എന്ത് ചെയ്തു? രണ്ട് പേരുകൾ അറിഞ്ഞിട്ട് ഒന്ന് സെലക്ട് ചെയ്തു. അദ്ദേഹത്തിന് സെലക്ട് ചെയ്യാൻ അവകാശമുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും സെലക്ട് ചെയ്യാൻ അവകാശമുണ്ട്.
അദ്ദേഹം പറഞ്ഞ കാര്യം ഇതായിരുന്നല്ലോ, അവിടെ ഹിന്ദുവിൻ്റെ കടയേക്കാൾ മെച്ചപ്പെട്ടത് ആ ഒരാഗോള നിലവാരം പുലർത്തുന്ന കടയാണ് മറ്റത്, അതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ.
അത് മെച്ചപ്പെട്ടായിരുന്നു. അതെ, അപ്പോഴും അദ്ദേഹം പേരറിഞ്ഞതുകൊണ്ടാണ്.
ആ
അല്ല, രണ്ട് കടയിലും കയറിയിട്ട് മെച്ചപ്പെട്ട ഇതാണെന്ന് പറഞ്ഞാൽ അതായത് ഹിന്ദുവിൻ്റെ ആണോ മുസ്ലിമാണെന്നോ പുള്ളി അറിയേണ്ട കാര്യമില്ല. അപ്പോൾ it means അദ്ദേഹം തിരക്കി ഇതാരുടെ, ഇത് ഹിന്ദുവിൻ്റെ, ഇത് പോരാ.
അല്ല, അത് സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ തിരക്കും. പക്ഷേ നിങ്ങൾ ബോധപൂർവം അത് എഴുതി വെക്കണം എന്ന് പറയുകയും അത് അല്ലല്ല പറയട്ടെ,
അല്ല അല്ല നമ്മൾ ഭക്ഷണം കഴിച്ചാൽ, ഞാൻ തിരക്കിയിട്ടില്ല കേട്ടോ, ജസ്റ്റിസ് ഭട്ടി തിരക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ നല്ല ഭക്ഷണം കഴിച്ചാൽ ഇത് ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിം ഞാൻ തിരക്കാറില്ല.
അല്ല നമ്മൾ
അപ്പോൾ ജസ്റ്റിസ് ഭട്ടി പറയുന്നത് അതിൽ പറഞ്ഞതിൽ പറഞ്ഞതിലൊരു കുഴപ്പമുണ്ട്.
അല്ല ജസ്റ്റ് ജസ്റ്റിസ് പാർട്ടി അങ്ങനെ പറയാൻ കാരണം
ഒന്ന്, അദ്ദേഹം ദുബായിൽ തിരിച്ചു വന്ന ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് നടത്തുന്നു, വെരി ഗുഡ്, നല്ല കടയാണല്ലോ, ഇനി ഇവിടുന്ന് കഴിക്കാൻ, ഇത് ഏത് സമുദായക്കാരൻ്റെ ആണെന്ന് അദ്ദേഹം തിരക്കിയെടുത്തൊരു പ്രശ്നമുണ്ട്.
അല്ല, അത് അദ്ദേഹം ഒരു ജഡ്ജ്മെൻറ്റ് പറയുന്ന സമയത്ത് എൻ്റെ ഒരു kerala അനുഭവം എന്ന് പറഞ്ഞ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
kerala. പക്ഷേ അതിനകത്ത് ചോദ്യം തിരിച്ചു ചോദ്യമുണ്ട്. അദ്ദേഹത്തിന് പേരറിഞ്ഞ് സെലക്ട് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഈ നാട്ടിലെ ബാക്കി എല്ലാവർക്കും അവകാശമുണ്ട്.
അല്ല, അദ്ദേഹം അത് സെലക്ട് ചെയ്ത് പേരറിഞ്ഞിട്ടില്ല, ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കടയിൽ കയറുന്ന സമയത്ത് നമുക്കൊരു മുസ്ലിമിൻ്റെ കടയിൽ നിന്ന് നല്ല പദാർത്ഥം കിട്ടിയാൽ ചിലപ്പോൾ നമ്മൾ കഴിക്കും, ഹിന്ദുവിൻ്റെ കടയിൽ നിന്ന് നല്ല പദാർത്ഥം കിട്ടിയില്ലെന്ന് വെച്ചാൽ കഴിയില്ല.
അല്ല മാഷെ, അങ്ങനെയല്ല, ഞാൻ അതിശക്തമായി വിയോജിക്കുന്നു.
കാരണം ഭക്ഷണം കഴി ഭക്ഷ ഭക്ഷണം
കാരണം ഇപ്പോൾ അദ്ദേഹം കഴിച്ച ഹോട്ടലിൻ്റെ പേര്, നല്ല ഭക്ഷണം കിട്ടിയ ഹോട്ടലിൻ്റെ പേര് എക്സ്, മറ്റതിൻ്റെ പേര് എ. എയിലെ ഭക്ഷണം മോശം, ആ എയിലെ ഭക്ഷണം മോശം. അവിടെ അത് ഹിന്ദുവിൻ്റെ ആണോ എന്ന് അന്വേഷിക്കേണ്ട കാര്യം അദ്ദേഹത്തിനില്ല. എക്സിൻ്റെ എക്സ് എന്ന് പറഞ്ഞ ഹോട്ടലിലെ ഭക്ഷണം നല്ലതാണ്, അദ്ദേഹം പറയേണ്ട അവിടെ എക്സ് എന്നൊരു ഹോട്ടലുണ്ട്, അവിടുത്തെ ഫുഡ് നല്ലതാണ്, അത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡാണ്. അതുടനെ മുസ്ലിമിൻ്റെ ആണോ എന്ന് അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. അതിനകത്തൊരു കുഴപ്പമുണ്ട്. നമ്മൾ നല്ല ഹോട്ടൽ കഴിഞ്ഞാൽ ഇന്ന വസന്ത വിഹാർ അല്ലെങ്കിൽ എന്താ ഏതെങ്കിലും ഒരു ഹോട്ടൽ, പേരത് വായി വരുന്നില്ല, ആ ഹോട്ടൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ പോരെ.
പറഞ്ഞോ
അത് ഹിന്ദു നടത്തുന്നതാണ്, അതുകൊണ്ടത് മോശമാണ്, അല്ലെ മുസ്ലിം നടത്തുന്നതാണ് അതുകൊണ്ട് മോശമാണ് എന്ന് പറയേണ്ട കാര്യമില്ല.
അല്ല, ഇവിടെ ഇവിടെ അദ്ദേഹം അത് പറയുന്നത്, ഇവിടെ അദ്ദേഹം പറയുന്ന ഒരു കണ്ടക്സ്റ്റാണ് പ്രധാനപ്പെട്ടത്.
കോണ്ടാക്ട് ആണെങ്കിലും അതിന് ഇങ്ങനൊരു വായന കൂടെ സാധ്യമാണ്.
അത് അതെ, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്.
അതും അദ്ദേഹം പറഞ്ഞത് അബദ്ധമാണ് എന്ന അഭിപ്രായം എനിക്ക്. കാരണം നല്ല ഹോട്ടൽ കഴിച്ചാൽ ഇന്നടുത്ത അപ്സര ഹോട്ടൽ കൊള്ളാം എന്ന് പറഞ്ഞാൽ മതി. അപ്സര ഹോട്ടൽ നടത്തുന്നത് അൻവറാണ്, അൻവർ ദുബായിൽ നിന്ന് വന്ന ആളാണെന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പുറത്തുള്ള സരസ്വതി ഹോട്ടൽ മോശമാണെങ്കിൽ അത് മുരുകൻ നടത്തുന്നതുകൊണ്ടാണെന്ന് പറയേണ്ട കാര്യമില്ല. ജാതി അന്വേഷിക്കേണ്ട, അദ്ദേഹവും ജാതി അന്വേഷിച്ചു,
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ഭക്ഷണത്തിന് നന്മയാണ് നമുക്ക് ആവശ്യം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതാണ് ഏറ്റവും ആ
അദ്ദേഹം പറയേണ്ടിയിരുന്നത് കൊച്ചിയിൽ രണ്ട് ഹോട്ടലുകളുണ്ടായിരുന്നു, അതിൽ ഞാൻ എ എന്ന് പറഞ്ഞ ഹോട്ടൽ പ്രിഫർ ചെയ്തു, because അത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ഏറ്റവും ഹൈജീനിക് ആയിരുന്നു. ബി എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്, അത് അത്ര പോരാ, ഓക്കെ. അതല്ലാതെ അത് ഒന്ന് ഹിന്ദുവിൻ്റെ ആയിരുന്നു, ഒന്ന് മുസ്ലിമിൻ്റെ ആയിരുന്നു പറഞ്ഞത്.
അല്ല, ഇതെല്ലാം പറയുന്നത് ഇതെല്ലാം പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്രത്യേക സാഹചര്യം ഇങ്ങനെ എല്ലാം വായിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതാണ് പ്രശ്നം.
അതെ, ആ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹം പറഞ്ഞതിനകത്ത് അദ്ദേഹം സെലക്ട് ചെയ്തു എന്ന് സമ്മതിക്കുന്നുണ്ട്.
അത് അദ്ദേഹം പറയാനുള്ള കാരണം
ആ സെലക്ഷനുള്ള അവകാശം സുപ്രീം കോടതി ജഡ്ജിക്ക് മാത്രമല്ല നമുക്കും ഉണ്ടാവണം എന്ന് പറയുന്നതിനകത്ത് കുഴപ്പമില്ല. നല്ല ഫുഡ്, നല്ല ഹൈജീനിക്കായ ഫുഡ് കിട്ടുക എന്നുള്ളത് പണം കൊടുക്കുന്ന ഒരാളുടെ അവകാശമാണ്, തർക്കമില്ലല്ലോ.
അല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത് നമുക്ക് നല്ല നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് നമുക്ക് കിട്ടണം.
നമുക്ക് നല്ല ക്വാളിറ്റി ഫുഡ് വേണം. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റാത്തപ്പോൾ, യാത്രയിലായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമുള്ളപ്പോഴാണ് ഹോട്ടലിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ അത് അത് കഴിച്ചിട്ട് നമുക്ക് രോഗം വരരുത്, നമുക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. അതും ഭക്ഷണം നല്ല ഭക്ഷണം ആര് തന്നാലും, മഹാത്മാഗാന്ധി പറഞ്ഞിട്ടില്ലേ, വിശക്കുന്നവൻ്റെ മുന്നിൽ ദൈവം ഭക്ഷണ രൂപത്തിലാണ് വരുന്നത്.
നല്ല ഭക്ഷണമാണ് പ്രധാനപ്പെട്ടത്, അല്ലാണ്ട് കട കടയോ പേരോ അല്ല എന്നുള്ളതാണ്.
അന്നമാണ്. അതാണ് അതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിൽ കുറച്ച് നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് പോയി.
ഭക്ഷണം തന്നെയാണ് പ്രധാനം. ആ അല്ല, ഇതെല്ലാം അല്ല ഇതെല്ലാം കണക്റ്റഡാണ്.
ഏതായാലും നിർമ്മല കോളേജ്
കാരണം അത് നിർമ്മല കോളേജിൽ മാത്രം ഉണ്ടാവുന്ന ഒരു വിഷയമല്ല. അതേപോലെ തന്നെ ഈ ഹോട്ടലിൻ്റെ പ്രശ്നം, പേരിൻ്റെ പ്രശ്നം, ഇതെല്ലാം കൂടി കണക്റ്റഡാണ് മുഴുവനും എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, പള്ളിക്കൂടം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരാധനാലയങ്ങളല്ല, ആരാധന നടത്താനുള്ളതല്ല.
ഇതൊക്കെ ഇതൊന്നും ഇതൊന്നും ശരിയല്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നും ഒരു ഒരു കാരണവശാലും അനുവദിക്കണം പറ്റി അത് പാടില്ല.
സരസ്വതി ക്ഷേത്രം എന്നൊക്കെ പറയാം, സാങ്കേതിക വിളി വെറുതെ വിളിപ്പേരാണ്. അല്ലാതെ അവിടെ പോടെ സരസ്വതി പൂജ നടത്താനോ ക്രൈസ്റ്റിനെ ആരാധിക്കാനോ നിസ്കരിക്കാനോ അല്ല.
അല്ല, ഇതാ ഇതാരും നടത്തണ്ട. അല്ല, ഓരോ ഇപ്പോൾ ഞാൻ പറയുന്നത് ചായക്കടയിൽ നമ്മൾ കഴിക്കുന്നത് ഭക്ഷണങ്ങളാണെന്ന് വെച്ചാൽ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഇടമെന്ന നിലയ്ക്കാണ് ഞാൻ കണക്കാക്കണത്. അവിടെയും പോയിട്ട് പൂജ ചെയ്യാനും അതേപോലെ തന്നെ നിസ്കരിക്കാനും ഒക്കെ നടക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യം.
അതെ അതെ, വളരെ മോശമാണ്.
ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ ഒരിടങ്ങളുണ്ട്. ആ ഇടങ്ങൾക്ക് അതിൻ്റെ അർത്ഥത്തിൽ മാത്രമാണ് പ്രസക്തിയുള്ളത്. അങ്ങനെ കണക്കാക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയിട്ട് അവിടെ നിസ്കരിക്കണമെന്നോ പ്രാർത്ഥിക്കണമെന്നൊന്നും ആരും പറയണ്ട. അത് ശരിയല്ല. ശരിയാ, അതെ, മാധ്യമങ്ങൾ തുറന്നു കാണിക്കുന്നതാണ് ശരി.
അങ്ങനെ പറയുന്നതിനെ ചെറുത്തു തോൽപ്പിക്കണം. ഇവിടുത്തെ മാധ്യമങ്ങളെടുക്കുന്ന കണ്ണും കാണിക്കുന്ന ഈ ആണും പെണ്ണും കെട്ട നിലപാട് ഈ സമൂഹത്തെ നശിപ്പിക്കാൻ പോകുന്നതാണ് എന്നുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.